ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളം കുന്നത്താലുമൂട്ടിൽ അടിപ്പാത നിർമ്മിക്കുന്ന സ്ഥലത്ത് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഗതാഗതം നിരോധിച്ചത് നാട്ടുകാരെ വലയ്ക്കുന്നു. കുന്നത്താലുമൂട് കൂട്ടുംവാതുക്കൽ കടവ് പാലം റോഡിൽ ദേശീയപാതയിലേക്ക് കയറുന്നിടത്താണ് നിയന്ത്രണമുള്ളത്.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളം കുന്നത്താലുംമൂട്ടിൽ അടിപ്പാത നിർമ്മിക്കുന്ന സ്ഥലത്ത് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഗതാഗതം നിരോധിച്ചത് നാട്ടുകാരെ വലച്ചു. കുന്നത്താലുംമൂട് കൂട്ടംവാതുക്കൽ കടവ് പാലം റോഡിൽ ദേശീയപാതയിലേക്ക് കയറുന്നയിടത്താണ് നിയന്ത്രണം ഉള്ളത്. ഇവിടെ ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഗതാഗതം തടസ്സപ്പെട്ടിട്ട് തന്നെ ദിവസങ്ങളായി. ദേശീയപാതയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഗതാഗതം തടസ്സപ്പെട്ട വിവരം കാണിച്ച് ബോർഡുകളൊന്നും വെക്കാത്തത് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നു. ഏറെ ദൂരം വാഹനമോടിച്ച് ഇവിടെ വന്ന് തിരികെ പോകേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ജനങ്ങൾ. വലിയ വാഹനങ്ങൾ വന്ന് തിരികെ പോകുന്നത് ഗതാഗത കുരുക്കും സൃഷ്ടിക്കുന്നുണ്ട്.
ഇവിടെ ഒരു ബോർഡോ ഒരു സൈൻ ബോർഡോ ഒന്നും വെച്ചിട്ടില്ല. ഇവിടം വരെ വന്നിട്ട് വേണം തിരിച്ചിനി കറങ്ങിപ്പോകാൻ. ഇതിവർ ഇപ്പോൾ ഒരാഴ്ചയായെന്ന് തോന്നുന്നു ഇങ്ങനെ കുഴിച്ചിട്ടിട്ട് ഇത്രയും ഇങ്ങനെ ബാനർ. അവിടെ ഒരു സൈൻ ബോർഡ് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. ഇത് അടുത്തൊരു സ്കൂളും ഒക്കെ ഉള്ളതാണ്. എത്രയോ ആൾക്കാർ വന്നും പോവുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഹൈവേയിലോട്ട് കയറാൻ ആകെപ്പാടുള്ള ഏക വഴിയില്ല. ഇല്ലെങ്കിൽ അപ്പുറത്ത് KPSC കൂടെ കറങ്ങി വരണം. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെ, എങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഈ വഴിയാണ് എളുപ്പം. ഇതിപ്പോൾ ഇങ്ങനെ ഇവർ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ കുഴിച്ചിടുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും, നാട്ടുകാർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ നമ്മൾ അറിഞ്ഞില്ല, ജസ്റ്റ് ഇങ്ങനെ വന്ന് നോക്കി കഴിഞ്ഞപ്പോഴറിയുന്നത്. ഇനി തിരിച്ച് അര കിലോമീറ്റർ അപ്പുറത്തൂടെ വേണം കറങ്ങി പോകാനായിട്ട്.
CD NET News, Kayamkulam.